Praise the Lord. അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പാകെ ഒരിക്കൽ കൂടെ ഇരുന്ന് വചനം പഠിപ്പാൻ നമുക്ക് തന്ന അവസരത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 12-13 വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. Kneel to Heal, മുട്ടുമടക്കിയാൽ സൗഖ്യം. പരിശുദ്ധാത്മാവ് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 8-ാമത്തെ ഔഷധത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ഒരിക്കലൊരു ചിത്രകാരൻ തൻ്റെ സുഹൃത്ത് പുതുതായി തുടങ്ങിയ ബുക്ക് സ്റ്റോൾ സന്ദർശിക്കുവാനെത്തി. തൻ്റെ സുഹൃത്തിന് നൽകുവാൻ ഒന്നും കൈവശമില്ലല്ലോ എന്ന ഭാരത്തിൽ നിന്ന് അയാൾ മോചിതനായത് മേശപ്പുറത്ത് കിടന്ന ഒരു കടലാസ് കഷ്ണമായിരുന്നു. അദ്ദേഹം സുഹൃത്തിനോട് ആ കടലാസ് ചോദിച്ചപ്പം പറഞ്ഞു, ഇത് സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്നതാണല്ലോ, സാരമില്ല, ഇത് മതി എന്ന് പറഞ്ഞ് ആ പേപ്പർ വാങ്ങി രണ്ടായി കീറി മനോഹരമായ രണ്ട് ചിത്രങ്ങൾ വരച്ചു. പുതിയ കടയിൽ നല്ല തിരക്കായതിനാൽ പുതിയ കടയിലെ സാധനങ്ങൾ വാങ്ങിക്കുവാൻ വന്ന ആളുകളുടെ ദൃഷ്ടി മുഴുവനും ഈ ചിത്രം വരയ്ക്കുന്ന ആളിലും ആ ചിത്രത്തിലും പതിഞ്ഞു. ആവശ്യക്കാർ കൂടിയപ്പോൾ അവർ തന്നെ ആ ചിത്രങ്ങൾക്ക് ലേലം വിളിച്ചു. ഒന്നിന് $500 മറ്റേതിന് $1000 കിട്ടി. ചിത്രകാരനത് കടക്കാരന് സമ്മാനമായി നൽകുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഒരു വ്യക്തി പറഞ്ഞ വാചകം ശ്രദ്ധേയമാണ്. ഏത് വസ്തുവും എത്തേണ്ട കരങ്ങളിൽ എത്തുമ്പോഴാണ് അത് വിലയുള്ളതാകുന്നത്. നാം വായിച്ച ഈ വേദഭാഗത്ത് ഒരു കുഷ്ഠരോഗിയാണ് Yeshua വിൻ്റെ കാൽക്കൽ വീണത്. Yeshua വിൻ്റെ കാൽക്കൽ വീണപ്പോൾ യേശു പട്ടണത്തിലിരിക്കുകയായിരുന്നു. പട്ടണത്തിൽ ഇരുന്നിട്ടും ശുദ്ധമാകാൻ ആഗ്രഹമുള്ളവൻ കർത്താവിനെ കണ്ടു. പട്ടണങ്ങൾ ഇന്ന് ലോകസുഖ സൗകര്യങ്ങളുടെ ഈറ്റില്ലമാണ്, ധൃതിയുടെ സ്വാർത്ഥതയുടെ കേന്ദ്രം. ആർക്കും ആരോടും കരുതലോ സ്നേഹമോ മനസ്സലിവോ ഒന്നുമില്ല. എന്നാൽ ഈ ആവശ്യക്കാരൻ പട്ടണത്തിലിരുന്ന് Yeshua വിനെ കണ്ടു. കാണുക മാത്രമല്ല, അവൻ്റെ കാൽക്കൽ വീണു. മൂന്നാമതായി അവൻ അപേക്ഷിച്ചു. കുഷ്ഠം അശുദ്ധിയെ കാണിക്കുന്നത്. അശുദ്ധനായ മനുഷ്യന് വിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ അർഹതയില്ല എന്ന് മനസ്സിലാക്കി അത് സമ്മതിച്ചുകൊണ്ടാണ് അയാൾ Yeshua വിൻ്റെ കാൽക്കൽ വീണത്.
കാൽക്കൽ വീഴുക അഥവാ മുട്ടുമടക്കുക എന്നത് താഴ്മയുടെ അല്ലെങ്കിൽ ബഹുമാനത്തിൻ്റെ അടയാളമാണ്. When you kneel before God, He stands up for you. No one can stand against you. നാം മുട്ടുമടക്കുവാൻ തയ്യാറായാൽ യേശു എഴുന്നേൽക്കും. ശത്രു ചിതറിയോടും. ശത്രു നമുക്കെതിരായി ഒരിക്കലും നിൽക്കുകയില്ല. മൂന്നാമതായി, കാൽക്കൽ വീണവൻ അപേക്ഷിക്കായിരുന്നു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്നായിരുന്നു അവൻ അപേക്ഷിച്ചത്. യേശു തൻ്റെ മനസ്സലിവ് പ്രകടിപ്പിച്ച വിധം നോക്കാം. ഒന്നാമതായി യേശു കൈനീട്ടി അവനെ തൊട്ടു. രണ്ട്, മനസ്സുണ്ട് ശുദ്ധമാകാ എന്ന് പറഞ്ഞു. മൂന്ന്, കുഷ്ഠം മാറി. എപ്പോൾ? യേശു തൊട്ടപ്പോൾ. യേശു തൊട്ടപ്പോൾ അവൻ അനുഭവിച്ച സന്തോഷം അവർണ്ണനീയമാണ്. അവഗണന മാത്രം ലഭിച്ചിരുന്ന, ആരും സ്നേഹത്തോടൊന്നും സ്പർശിക്കാത്ത അവനെ യേശു തൊട്ടത് അവന് വളരെയധികം സന്തോഷം നൽകി. ആ കാൽക്കൽ വീണ് യാചിച്ചപ്പോൾ ഇന്നുവരെ അനുഭവിക്കാത്ത സന്തോഷവും അവന് ലഭിച്ചിരുന്നു. ഇവിടെ യേശു മനസ്സലിവുണ്ട് എന്ന് പറഞ്ഞ് തൊട്ടപ്പോഴാണ് ഈ അവഗണന അനുഭവിച്ചവൻ വിടുതലിൻ്റെ സന്തോഷം പൂർണ്ണമായി ഏറ്റുവാങ്ങിയത്. ഇതുപോലെ തന്നെ അവഗണന സഹിച്ച ഒരു സ്ത്രീയെ നമുക്ക് സുവിശേഷങ്ങളിൽ കാണാം. ഒരു രക്തസ്രാവക്കാരി സ്ത്രീ, ലൂക്കോസ് 8-ലും മർക്കോസിലും എല്ലാമുണ്ട്. ഈ സ്ത്രീ 12 വർഷം സകലതും വിറ്റ് ചികിത്സിച്ചവളാണ്. ആ കാലത്ത് രക്തസ്രാവം എന്ന് പറയുന്നത് ഹീനമായൊരു രോഗമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എത്ര പണം ചെലവാക്കി ചികിത്സിച്ചിട്ടും ഫലം കാണാത്തവൾ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. കേട്ടവൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ ആവർത്തിച്ച് പറയാൻ തുടങ്ങി. ഞാൻ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും. പലപ്പോഴും നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങൾ വരുമ്പം ഈ പ്രശ്നം എങ്ങനെ തരണം ചെയ്യുമെന്ന് അറിയാതെ പദവും പറഞ്ഞ് മുഖവും വെളുപ്പിച്ച് ദേഷ്യപ്പെട്ട് നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കിടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ പ്രശ്നത്തെ ശരിയാക്കും.
നിസ്സാരമായ കാര്യമായിരിക്കും, നമ്മളതങ്ങ് പെരുപ്പിച്ച് കാണും. വേണ്ട, ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. ഇവിടൊക്കെ ആവശ്യം എനിക്ക് കഴിവുണ്ട്, ദൈവം എന്നിൽ പ്രവർത്തിച്ചാൽ ഞാൻ ദൈവത്തിന് വേണ്ടി നിൽക്കും. എനിക്ക് തന്നെ കഴിവില്ല, ദൈവം എന്നിൽ പ്രവർത്തിച്ചാൽ എനിക്ക് കഴിവുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. അവൾ Yeshua വിനെ തൊടാൻ ആഗ്രഹിച്ചു. അവൾ Yeshua വിൻ്റെ കാൽക്കൽ വീണു. ഭയങ്കര തെള്ള. അവൾ തൊട്ടപ്പോൾ, വസ്ത്രാഗ്രത്തിൽ തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം വന്നതായി അവൾ അറിഞ്ഞു. അപ്പോൾ അതുപോലെ അവൾക്ക് പ്രശ്നമുണ്ടായിരുന്നത്. തൊട്ടപ്പോൾ തനിക്ക് സൗഖ്യം ലഭിച്ചത് അവൾ അറിഞ്ഞു. എൻ്റെ വസ്ത്രത്തിൽ തൊട്ടതാരെന്ന് യേശു ചോദിക്കാൻ കാരണമെന്തായിരിക്കും? Yeshua വിൽ നിന്ന് ശക്തി അവളിലേക്കൊഴുകി. ശിഷ്യന്മാർ പറയുന്നത് എന്താ? അയ്യോ, ഒത്തിരി ആൾ ചുറ്റിനുമുണ്ട്, അവരാരേലും തൊട്ടതായിരിക്കും, നിനക്ക് തോന്നിയതാ. അല്ല, ചുറ്റുമുള്ളവർ തൊടുന്നതും വിശ്വാസത്തോടൊരാൾ തൊടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊരു പ്രധാന പോയിന്റാണ്. എല്ലാവരും തൊടും, എല്ലാവരും ചോദിക്കും, എല്ലാവരും പോകും, അതല്ല. നീ Yeshua വിൻ്റെ അടുക്കൽ ചെന്നാൽ നീ ചെന്നത് നീ മാത്രമല്ല മനസ്സിലാക്കുന്നത്, യേശു അറിയും. നിന്നേക്കാൾ മുമ്പേ യേശു അതറിയും. എങ്ങനെയാ യേശു അറിയുന്നത്? നീ ഒരുക്കമുള്ള ഹൃദയത്തോട് ആലയത്തിൽ കടന്നാൽ കടക്കുന്നവൻ്റെ ഉള്ളിലെ അവസ്ഥ യേശു അറിയും. നീ പ്രാർത്ഥിക്കാനിരുന്നാൽ നിന്റെ ഉള്ളം യേശു അറിയും. ആർക്കോ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആരൊക്കെ പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ട നീ പ്രാർത്ഥിച്ചു, അതല്ല. നിന്റെ ഉള്ളമറിയുന്ന കർത്താവിൻ്റെ മുമ്പിലാണ് നീ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീ ഇരുന്നാൽ നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേൾക്കുകയും നിനക്ക് മറുപടി തരികയും ചെയ്യും. വസ്ത്രാഗ്രത്തേൽ ഒന്ന് തൊട്ടപ്പോൾ അത് യേശു മനസ്സിലാക്കിയത് അവളുടെ സ്പർശനം Yeshua വിൻ്റെ ശരീരത്തേലല്ലായിരുന്നു, വസ്ത്രത്തേലായിട്ട് പോലും യേശു മനസ്സിലാക്കിയത് വിശ്വസിച്ച് തൊട്ടവളിലേക്ക് Yeshua വിൽ നിന്ന് ശക്തി പകർന്നു ഒഴുകി. അതുകൊണ്ടാണ് യേശു അറിഞ്ഞത്. അപ്പോൾ സൗഖ്യം പ്രാപിച്ച അവളോട് യേശു പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളോടുമുള്ള ദൂതത, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ.
എൻ്റെ ദൈവത്താൽ ഞാൻ ഈ പ്രതികൂലങ്ങളുടെ മതിൽ ചാടിക്കടക്കും. അവഗണനകൾ വന്നേക്കാം, നിന്നെ തകർക്കാൻ പല പ്രശ്നങ്ങൾ വന്നേക്കാം, നിന്നെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർ കാണും. എന്നാൽ ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. Yeshua വിനെ കണ്ടെത്തി Yeshua വിൻ്റെ കാൽക്കൽ വീണ് നമുക്കും യാചിക്കാം, കർത്താവേ, ഒരു മിനിറ്റ് പോലും എന്നെ തന്നെ വിടല്ലേ, നീ എൻ്റെ കൂടെ കാണണേ. നമ്മൾ ആ കാൽക്കൽ വീഴുന്നത് യാചിക്കാൻ മാത്രമല്ല, യാചനയുടെ ശബ്ദം കേട്ട് മറുപടി തന്ന ദൈവത്തിന് നന്ദി പറയാനും ആ കാൽക്കൽ വീഴണം. വിശ്വാസത്തോടെ നന്ദി പറയുന്നവരായി നമുക്ക് തീരാം. വിശ്വാസത്തോടെ യാചിക്കുന്നവരായി തീരാം. വിശ്വാസത്തോടെ Yeshua വിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരായി തീരാം. ദൈവം അതിനായി നിങ്ങളെ ഓരോരുത്തരെയും ഒരുക്കട്ടെ. Biblestudy ക്ക് വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you. നമുക്ക് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, ഞങ്ങൾക്കിന്ന് നിന്നെ കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിനായി സ്തോത്രം. Yeshua വിനെ കണ്ടെത്തി Yeshua വിൻ്റെ കാൽക്കൽ വീണ് Yeshua വിനോട് യാചിക്കുന്നവരാക്കി ഞങ്ങളെ തീർക്കണമേ. അപ്രകാരം ഞങ്ങൾ ചെയ്യുമ്പോൾ യേശു ഞങ്ങളുടെ യാചനയുടെ ശബ്ദം കേട്ട് കൈ നീട്ടി ഞങ്ങളെ തൊട്ട് ഞങ്ങളെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹം വാങ്ങിക്കുവാൻ തക്കവണ്ണം വിശ്വാസത്തോടെ താത്തി ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. Biblestudy യുടെ ഈ സംരംഭത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കേൾവിക്കാരാകുന്ന കുഞ്ഞുങ്ങളെ എല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ടെൻഷനും മാറി ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ സഹായിക്കണമേ. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Thank you.